إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكتاب كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد.
وقولوا إلى رب كريم يعطي الجميع ويقول أبناءهم فإذا فرغوا من مصلاهم قال الله عز وجل لملائكته: يا ملائكتي، ما جزاء العبد إذا عمل عمله؟
പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങളും വിധിവിലക്കുകളും കൃത്യമായി അനുസരിച്ച് ജീവിക്കണമേ എന്ന് വസിയത്ത് ചെയ്യുന്നു.
فيقولون، تقول الملائكة: ينالون إلهنا وسيدنا أن توفيه أجره.
ഈ പെരുന്നാൾ നമസ്കാര സ്ഥലത്ത് ഒത്തുചേർന്ന ഏവർക്കും പെരുന്നാൾ ആശംസകൾ നേരുകയാണ്.
فيقول فيقول الله عز وجل: أشهدكم يا ملائكتي أني جعلت ثوابهم من صيامهم وقيامهم مغفرتي ورضواني للقوم مغفرتكم، قد رضيت ورضيت عنكم.
പരിശുദ്ധമായ ഒരു മാസത്തിന് പരിസമാപ്തി കുറിച്ചുകൊണ്ട് നമ്മളെല്ലാം പെരുന്നാൾ ആഘോഷിക്കുകയാണ്. ഗൾഫ് രാജ്യങ്ങളിലെല്ലാം തന്നെ ഇന്ന് പെരുന്നാളാണ്, നാട്ടിലും ഇന്ന് പെരുന്നാളാണ്.
وقال عبادة بن الصامت رضي الله تعالى عنه: من أتى عليه شهر رمضان فصام نهاره وقام من ليله وغفر الله وحفظ الله وسمعه وحافظ على الصلوات في جماعة وأيقظ إلى الجمعة، فقد أكمل
നമുക്കറിയാം, ഷഹ്റുൽ ഖിയാം, അതുപോലെ ഷഹ്റു സിയാം, ഷഹ്റു സ്വദഖ, ഷഹ്റുൽ ഖുർആൻ എന്ന പേരിലെല്ലാം അറിയപ്പെട്ടിരുന്ന മാസം നമ്മോട് വിട ചൊല്ലിയിരിക്കുകയാണ്. അതിനെ സ്വീകരിക്കേണ്ട രൂപത്തിൽ സ്വീകരിച്ചവർക്ക് മനസ്സിനൊരുപാട് സന്തോഷം നൽകുന്ന സമയമാണ് ഈ സമയമെന്ന് പറയുന്നത്. നമുക്കറിയാം, ഒരു മാസത്തെ റമദാൻ വ്രതമാണ് സത്യത്തിൽ ഈ പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ നമുക്ക് സന്തോഷം നൽകുന്നത്. നോമ്പുകളില്ലാതെ ഒരു പെരുന്നാൾ ആഘോഷിക്കുകയാണെങ്കിൽ ഈ ഒരു സന്തോഷം നമുക്കൊരിക്കലും ഉണ്ടാവുകയില്ല. ഒരു മാസം നമ്മൾ അള്ളാഹുവിന് വേണ്ടി നോമ്പെടുത്തിട്ട് ഈ ഈദ്ഗാഹിലെത്തി നമ്മൾ പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ ആദ്യമായി നമ്മൾ സ്തുതിക്കേണ്ടത് ഈ ഒരു ഈദ്ഗാഹ് അല്ലെങ്കിൽ പെരുന്നാൾ നമസ്കരിക്കാനുള്ള സാഹചര്യം ഒരുക്കി തന്ന അള്ളാഹുവിനെയാണ്. മഹത്വപ്പെടുത്തേണ്ടത് അവനെയാണ്. ആ മഹത്വത്തിന്റെ വാക്കുകളാണ് തക്ബീർ ധ്വനികൾ എന്ന് പറയുന്നത്. ഈ പെരുന്നാൾ ദിനത്തിൽ ഈ തക്ബീറുകളേക്കാൾ മനോഹരമായ അല്ലെങ്കിൽ മനോഹ മഹോന്നതമായ മറ്റൊരു വാക്കില്ല എന്ന് തന്നെ നമുക്ക് പറയാം. പ്രിയമുള്ളവരെ, വല്ലാത്തൊരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കറുപ്പും വെളുപ്പും പോലും നിറങ്ങൾ പോലും ചർച്ചയാകുന്ന ഒരു കാലം, വർഗീയത തലക്ക് പിടിച്ച് എന്തെല്ലാമോ കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം, മതത്തിന്റെ പേരിൽ നിരപരാധികളായ ആളുകളെ പോലും പിടിച്ച് തീവ്രവാദികളാക്കുന്ന ഒരു കാലഘട്ടം. എന്നാൽ പെരുന്നാൾ മാനവ ജനതയ്ക്ക് നൽകുന്ന സന്ദേശം, ഇസ്ലാം മാനവ ജനതയ്ക്ക് നൽകുന്ന സന്ദേശം വർഗീയതയുടേതല്ല, വേർതിരിവിൻ്റേതല്ല, അതല്ലെങ്കിൽ കളർ വ്യത്യാസങ്ങളുടേതല്ല, മറിച്ച് സമത്വത്തിന്റെയും ഒരുമയുടെയും സന്ദേശമാണ് ഇസ്ലാം മാനവ ജനതയ്ക്ക് നൽകുന്നത്. കറുത്തവൻ വെളുത്തവൻ എന്ന ഒരു വ്യത്യാസം ഇസ്ലാമിലില്ല. അതല്ലെങ്കിൽ ഇന്ന ദേശക്കാരൻ ഇന്ന ദേശക്കാരൻ എന്നൊരു വ്യത്യാസം ഇസ്ലാമിലില്ല. അറബി അനറബി എന്നുള്ള ഒരു വ്യത്യാസം ഇസ്ലാമിലില്ല. മറിച്ച് ഇസ്ലാം പ്രഖ്യാപിക്കുന്നത് വർണ്ണവിവേചനമില്ലാത്ത ഒരാദർശമാണ്, ഉച്ചനീചത്വങ്ങളില്ലാത്ത ഒരാദർശമാണ്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നതാണ്, യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസാ വജഅൽനാകും ശുഊബൻ വകബായില ലിതആറഫൂ ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, യാ അയ്യുഹന്നാസ്, മനുഷ്യരെ, ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസാ, നിങ്ങളെ ഒരാണിൽ നിന്നും പെണ്ണിൽ നിന്നുമാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. വജഅൽനാകും ശുഊബൻ വകബായില ലിതആറഫൂ, നിങ്ങളെ ഗോത്രങ്ങളും വർഗങ്ങളുമാക്കി മാറ്റിയത് നിങ്ങൾ പരസ്പരം തിരിച്ചറിയാനാണ്. ഏതെങ്കിലും ഒരു നിറത്തിന്റെ പേരിൽ ആഭിജാത്യം കൊള്ളാനല്ല, ഒരു ദേശത്തിന്റെ പേരിൽ ആഭിജാത്യം കൊള്ളാനല്ല, പരസ്പരം നിങ്ങൾ തിരിച്ചറിയാനാണ്. അള്ളാഹുവിന്റെ അടുത്ത് നിങ്ങളിൽ ആദരിക്കപ്പെടുന്നവർ നിറത്തിന്റെ പേരിൽ ഉന്നതരായവരല്ല, ഭാഷയുടെ പേരിൽ ഉന്നതരായവരല്ല, വേഷത്തിന്റെ പേരിൽ ഉന്നതരായവരല്ല, ദേശത്തിന്റെ പേരിൽ ഉന്നതരായവരല്ല, മറിച്ച് ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, അള്ളാഹുവിന്റെ അടുത്ത് ഉന്നവർ ഉന്നതർ ആരാണ്? ഏറ്റവും ആദരണീയരാരാണ്? അള്ളാഹുവിന്റെ അടുത്ത് ഏറ്റവും ഭക്തിയുള്ളവരാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രഖ്യാപിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മൾ അറിയേണ്ട ചില കാര്യങ്ങളുണ്ട്. ഈ പെരുന്നാൾ ദിനത്തിൽ നമ്മൾ ഒത്തുചേരുമ്പോൾ നമ്മൾ അറിയേണ്ട ഒരു കാര്യം, സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഈ ദുനിയാവെന്ന് പറയുന്നത്, ഈ ദുനിയാവിലെ ജീവിതം എന്ന് പറയുന്നത് സുഖകരമായ ഒരവസ്ഥയായിരിക്കില്ല. സുഖകരമായ ഒരവസ്ഥ എന്നും വിശ്വാസികൾക്കുണ്ടാവും എന്ന സന്തോഷ വാർത്തയും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടില്ല. പരീക്ഷണങ്ങൾ നിറഞ്ഞതായിരിക്കും ഒരു വിശ്വാസിയുടെ ജീവിതമെന്നാണ്. ആ പരീക്ഷണങ്ങൾ പല നിലയ്ക്കും കടന്നു വരാം. അതിൽ ഒരു വിശ്വാസി ഒരിക്കലും ഭയചകിതരാവരുത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല മുന്നറിയിപ്പ് നൽകുകയാണ്. ഈമാനിന്റെ ഉൾക്കരുത്തിലാവണം ഒരു വിശ്വാസി മുമ്പോട്ട് പോകേണ്ടത് എന്നാണ്. വിശുദ്ധ ഖുർആനിലെ ഒരു ആയത്തുണ്ട്. എന്തായത്തെന്നറിയോ? അലിഫ് ലാം മീം അഹസിബന്നാസു അൻ യുത്രകൂ അൻ യഖൂലു ആമന്നാ വഹും ലാ യുഫ്തനൂൻ. വിശുദ്ധ ഖുർആനിന്റെ ഒരു അധ്യായത്തിന്റെ ആരംഭ വചനത്തിലൂടെ അള്ളാഹു വിശ്വാസികളോട് പറയുന്ന ഒരു കാര്യം, ഒരു ചോദ്യം ചോദിക്കുകയാണ്. അഹസിബന്നാസ്, മനുഷ്യരെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ, കരുതുന്നുണ്ടോ, അൻ യുത്രകൂ, നിങ്ങൾ വെറുതെ അങ്ങ് വിട്ടയക്കപ്പെടുമെന്ന്, അൻ യഖൂലു ആമന്ന, ഞങ്ങൾ മുസ്ലിങ്ങളാണ്, ഞങ്ങൾ വിശ്വാസികളാണ് എന്ന് പറഞ്ഞതിന്റെ പേരിൽ നിങ്ങൾ അള്ളാഹു വെറുതെ വിടുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? എന്താണ് ആയത്തിന്റെ അവസാനം എന്നറിയോ? വഹും ലാ യുഫ്തനൂൻ, അവർ പരീക്ഷിക്കപ്പെടാതെ എന്ന്. പ്രിയമുള്ളവരെ, നമ്മൾ ചിന്തിക്കണം. സി എ എയും എൻ ആർ സിയും ഒക്കെ കടന്നു വരികയാണ്. പള്ളികൾ പൂജാകേന്ദ്രങ്ങളാക്കുന്ന വിധികൾ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. കോടതികൾ പോലും നിയമകേന്ദ്രങ്ങൾ പോലും വിലക്കെടുക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലം, വർഗീയത ബോധപൂർവം സൃഷ്ടിച്ചെടുക്കാനുള്ള ഒരു കാലം, ആശങ്കയിലൂടെയാണ് ഇന്ത്യയിലെ മുസ്ലിം ഉമ്മത്ത് കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ നമ്മൾ അറിയേണ്ട ഒരു കാര്യം, ഇതിനേക്കാൾ ഭീതിതമായ ഒരു സാഹചര്യത്തിലൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയും കടന്നു പോകുന്ന ഒരു സമയത്ത് കഅബയുടെ അടുത്ത് വെച്ച് സ്വഹാബത്ത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ്, അലാ തൻസ് അലാ തസ്തൻസുറു ലനാ അലാ തദ്ഉ ലനാ, നബിയേ, അങ്ങ് അള്ളാഹുവിനോട് നമുക്ക് സഹായം കിട്ടാൻ വേണ്ടി തേടുന്നില്ലേ? അങ്ങ് നമുക്ക് വേണ്ടി അള്ളാഹുവിനോട് ചോദിക്കുന്നില്ലേ എന്നാര് ചോദിക്കുകയാണ്? സ്വഹാബത്ത് ചോദിക്കുക. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുക്കുകയാണ്, നമുക്ക് മുമ്പ് കഴിഞ്ഞു പോയ ഒരു കാലഘട്ടം ഉണ്ട്, നിങ്ങൾക്കറിയോ? നമുക്ക് മുമ്പ് കഴിഞ്ഞു പോയ ഒരു കാലഘട്ടം, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ ഞാൻ മുസ്ലിമാണെന്ന് പറഞ്ഞാൽ വാളുകൊണ്ട് തലവെട്ടുന്ന ഒരു കാലഘട്ടം, ഒരു കുഴിയിലേക്ക് ഇറക്കി നിർത്തിയിട്ട് രണ്ടായി വെട്ടിക്കീറിയിടുന്ന ഒരു കാലഘട്ടം കഴിഞ്ഞു പോയിട്ടുണ്ട്. അത് വെച്ച് നോക്കുമ്പോ ഇതൊന്നും ഒന്നുമല്ല. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, നിർഭയത്വത്തിന്റെ സമാധാനത്തിന്റെ ഒരു കാലഘട്ടം വരാനുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ വെച്ച് സ്വഹാബത്തിന് സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമുക്ക് ചരിത്രം പഠിച്ചാൽ അറിയാം, തൗഹീദിൽ അടിയുറച്ചു നിന്ന പ്രവാചകനും സ്വഹാബത്തും പിന്നീട് സഹായിക്കപ്പെട്ടു. ബദറിൽ നാം കണ്ടത് ആ സഹായമാണ്. ആയുധത്തിന്റെ സഹായമല്ല, മുന്നൊരുക്കത്തിന്റെ സഹായമല്ല, ആയുധ ശക്തിയുടെ സഹായമായിരുന്നെങ്കിൽ മുശ്രിക്കുകളായിരുന്നു അവിടെ വിജയിക്കേണ്ടത്. മുന്നൊരുക്കത്തിന്റെ സഹായമായിരുന്നെങ്കിൽ വിശ്വാസികളായിരുന്നു അവിടെ വിജയിക്കേണ്ടത്. അന റബ്ബുക്കുമുൽ അഅ്ലാ എന്ന് വാദിച്ച ഫിർഔനിന്റെ പതനം സഹോദരങ്ങളെ ആയുധ ശക്തിയുടെ വിജയമായിരുന്നില്ല മുസ്ലിങ്ങൾക്ക്. തീക്കുട്ടാരത്തിൽ നിന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാമയെ രക്ഷിച്ചത് ആയുധബലത്തിന്റെ ശക്തിയായിരുന്നില്ല. ആ സഹായമാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. ആ സഹായം അള്ളാഹുവിൽ നിന്ന് മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. നിർഭയത്വം ആഗ്രഹിക്കുന്നവരോട് അള്ളാഹു ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങൾ ഒരു കാര്യം എനിക്ക് നൽകിയാൽ നിങ്ങൾക്ക് നിർഭയത്വം തരാം, നിങ്ങൾക്ക് അധികാരം തരാം, നിങ്ങൾക്ക് സ്വാധീനം തരാം. എന്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആവശ്യപ്പെടുന്നതെന്നറിയോ? യഅബുദൂനനി ലാ യുശ്രികൂന ബിഹി ശൈഅ, ലാ യുശ്രികൂന ബി ശൈഅ. നിങ്ങൾ എന്നെ മാത്രം ആരാധിക്കുക, നിങ്ങൾ എന്നോട് മാത്രം തേടുക, എന്നിൽ യാതൊന്നും നിങ്ങൾ പങ്കു ചേർക്കാതിരിക്കുക. വിശുദ്ധ ഖുർആനിലെ പ്രകാശം എന്നറിയപ്പെടുന്ന സൂറത്തുൻ നൂറിലെ അമ്പത്തിയേഴാമത്തെ വചനമാണ്. അള്ളാഹ് പറയാൻ, നിങ്ങൾക്കിതാ ഞാൻ വാഗ്ദാനം നൽകുന്നു, നിങ്ങൾക്ക് അധികാരം തരാം. നിങ്ങൾ കണ്ടില്ലേ ദാവൂദ് നബി അലൈഹിസ്സലാം ഭരിച്ചത്, പ്രവാചകൻ സുലൈമാൻ നബി അലൈഹിസ്സലാം ഭരിച്ചത്, മൂസാ നബി അലൈഹിസ്സലാം ഭരിച്ചത്, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഭരിച്ചത്. അതുപോലെ നിങ്ങൾക്ക് അധികാരം തരാം. നിങ്ങൾ എന്ത് ചെയ്യണം? എന്നെ മാത്രം ആരാധിക്കണം. മക്ബറകളെയും ജാറങ്ങളെയും പോയി നിങ്ങൾ ആരാധിക്കരുത്. അവിടെ പോയി നിങ്ങൾ തേടരുത്. അവിടെ നേർച്ച വഴിപാടുകൾ ആരാധിക്കരുത്. തൗഹീദിൽ അടിയുറച്ചു നിന്നാൽ ആ സഹായം നിങ്ങൾക്ക് തരാം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ആവശ്യപ്പെടുകയാണ്. ഒരു കാര്യം കൂടിയുണ്ട്. ഇൻ തൻസുറുല്ലാഹ യൻസുറുക്കും. നിങ്ങൾ അള്ളാഹുവിനെ സഹായിച്ചാൽ അള്ളാഹ് നിങ്ങളെ സഹായിക്കും. അള്ളാഹിനെ സഹായിച്ചാൽ അള്ളാഹു നിങ്ങളെ സഹായിക്കും. വയുസബ്ബിത അഖ്ദാമക്കും. നിങ്ങളുടെ കാലടികളെ അള്ളാഹു ഉറപ്പിച്ചു നിർത്തും. ആരെല്ലാം ഏതെല്ലാം ഫാഷിസം അഴിഞ്ഞാടിയാലും ഏതെല്ലാം സാമ്രാജ്യത്വം അഴിഞ്ഞാടിയാലും ഒരിക്കലും മുസ്ലിങ്ങൾക്ക് പതറേണ്ടി വരില്ല, ഒരിക്കലും മുസ്ലിങ്ങൾക്ക് പരാജയപ്പെടേണ്ടി വരില്ല. എന്തു വേണം? ഇൻ തൻസുറുല്ലാഹ്. അള്ളാഹ് പറയാൻ വെറുതെ പറ്റില്ല, അള്ളാഹിനെ നിങ്ങൾ സഹായിക്കണം, പ്രമാണങ്ങളിൽ ഉറച്ചു നിൽക്കണം, ലാ ഇലാഹ ഇല്ലല്ലാഹിൽ ഉറച്ചു നിൽക്കണം, റബ്ബിനോട് മാത്രം തേടുന്നവരാകണം. എങ്കിൽ അള്ളാഹ് പറയുന്ന വാക്കെന്തെന്നറിയോ?
യുസബ്ബിത് അഖ്ദാമക്കും, നിങ്ങളുടെ കാലടികളെ അള്ളാഹു ഉറപ്പിച്ചു നിർത്തുന്ന, പേടിക്കേണ്ടി വരില്ല, ആശങ്കപ്പെടേണ്ടി വരില്ല എന്നുള്ളതാണ് സഹോദരങ്ങളെ. ആ തൗഹീദിൽ അടിയുറച്ചു നിൽക്കാൻ നമ്മൾ തയ്യാറാവുക. ഈ ഈദ്ഗാഹിൽ സന്തോഷത്തോടു കൂടി ഇവിടെ വന്ന് ഇവിടെ നമസ്കരിച്ച് ഈ ഈദ് സന്തോഷത്തിൽ നമ്മൾ പങ്കുചേരുമ്പോൾ നമ്മൾ അറിയേണ്ടതുണ്ട്, നമ്മുടെ അയൽപ്പക്കത്ത് ഫലസ്തീനിലെ സഹോദരങ്ങൾ യുദ്ധത്തീയിൽ എരിയുകയാണ്. സമാധാനമില്ലാത്ത ദിനരാത്രങ്ങളിലൂടെയാണ് റമദാനിൽ അവർ കഴിഞ്ഞു കഴിഞ്ഞു പോയത്. ഭരണാധികാരികൾ രക്തദാഹികളാകുന്ന കാഴ്ച, സയനിസ്റ്റുകൾക്ക് ഓശാന പാടുന്ന സാമ്രാജ്യ ശക്തികൾ നമുക്കറിയാം, ക്രൂരമായ മനസ്സോടുകൂടി നിലകൊള്ളുന്ന കാഴ്ച. അവരുടെ മനസ്സിൽ ഒരൽപ്പം പോലും അലിവില്ല. സഹോദരങ്ങളെ, അവിടെ വർഷിക്കപ്പെടേണ്ടത് അള്ളാഹുവിന്റെ സഹായമാണ്. അള്ളാഹുവിന്റെ സഹായം അവിടെ വർഷിക്കപ്പെടട്ടെ. ഒരുപാട് ആളുകൾ അവിടെ വീണ് മരിച്ചുകൊണ്ടിരിക്കുന്നു ശത്രുക്കളാൽ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ രക്തസാക്ഷ്യങ്ങളെ സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ മക്കൾക്ക് നമ്മൾ പുതുവസ്ത്രങ്ങൾ എടുത്തുകൊടുത്ത് പുതുവസ്ത്രങ്ങൾ അണിഞ്ഞ് അവർ പെരുന്നാൾ നമസ്കാരത്തിന് പോകുമ്പോ, പുത്തനിട്ട് നമ്മൾ ഇവിടേക്ക് വരുമ്പോ അവിടെയുള്ള ഉമ്മമാർ തേടുന്നത് പുതുവസ്ത്രങ്ങളല്ല സഹോദരങ്ങളെ. സ്വന്തം പ്രിയപ്പെട്ട മാതാപിതാക്കൾ അവിടെ മരിച്ചു കിടക്കുമ്പോ, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ അവിടെ വീണ് കിടക്കുമ്പോ ആ കുഞ്ഞുങ്ങളെ പുതപ്പിക്കാനുള്ള കഫം പുടവയ്ക്ക് വേണ്ടിയാണ് അവർ തേടിക്കൊണ്ടിരിക്കുന്നത്. അത്യന്തം ദയനീയമായ കാഴ്ചയാണ്. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല ഫലസ്തീനിന്റെ മക്കൾക്ക് സന്തോഷ വാർത്ത നൽകുന്ന വചനങ്ങൾ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ നൽകിയിട്ടുണ്ട്. തീർച്ചയായും അള്ളാഹു അവന്റെ വാഗ്ദാനം പൂർത്തീകരിക്കപ്പെടുക തന്നെ ചെയ്യും. പ്രിയമുള്ളവരെ, നിർത്തുമ്പോൾ ഒരു വാക്കുകൂടി പറഞ്ഞിട്ട് നിർത്തട്ടെ. റമദാൻ നമ്മളോട് വിട പറയുകയാണ്. പക്ഷെ നമ്മൾ ഇബാദത്തുകളോട് വിട പറയാതിരിക്കുക, കർമ്മങ്ങളുടെ ചൈതന്യം നമ്മൾ നിലനിർത്തുക. പല നന്മകളും നമ്മൾ ചെയ്തിട്ടുണ്ട്, ആ നന്മകൾ തുടരേണ്ടതുണ്ട്. അധികമായി പലതും ചെയ്തു പോയി എന്ന് ചിലപ്പോൾ നമുക്ക് തോന്നുന്നുണ്ടാകും, പക്ഷേ അധികമായിട്ടില്ല. അധികമായി എന്ന് നമ്മൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ പിശാച് നമ്മുടെ മനസ്സിൽ കടന്നു വരും. പിശാച് അവിടെ നമ്മുടെ മനസ്സിൽ ആ ചൈതന്യം കെടുത്താൻ അവൻ വന്ന് പ്രവർത്തിക്കും. അതുകൊണ്ട് പിശാചിന്റെ കെണികളിൽ നമ്മൾ ഒരിക്കലും പെട്ടുപോകരുത്. മരണം ഏത് നിമിഷവും നമ്മുടെ മുമ്പിലേക്ക് കടന്നു വന്നേക്കും. നമ്മൾ പലർക്കു വേണ്ടിയും മയ്യത്ത് നമസ്കരിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മുടെ മയ്യത്ത് മുമ്പിൽ വെച്ചിട്ട് മയ്യത്ത് പലരും നമസ്കരിക്കുന്ന ഒരു ദിവസം വരാനുണ്ട്. അങ്ങനെ ഒരു ദിവസം കടന്നു വരാനുണ്ട്. അതിനുവേണ്ടി ഒരുങ്ങണം സഹോദരങ്ങളെ. നമ്മൾ ഈദ്ഗാഹിൽ നിന്ന് പിരിഞ്ഞു പോകുമ്പോൾ നമ്മുടെ നാട്ടിലേക്ക് വിളിക്കണം. ഇവിടെയുള്ള ഭൂരിഭാഗം ആളുകളുടെയും കുടുംബങ്ങൾ നാട്ടിലാണ്. നാട്ടിലേക്ക് വിളിക്കണം. നമ്മുടെ പ്രിയപ്പെട്ട ഭാര്യമാരെ മാത്രം വിളിച്ചാ പോരാ, മക്കളെ മാത്രം വിളിച്ചാ പോരാ, ഉമ്മയെയും ഉപ്പയെയും അടുത്ത ബന്ധുക്കളെയും എല്ലാം വിളിച്ച് അവരുടെ വിശേഷങ്ങൾ അറിയണം, ബന്ധങ്ങൾ പുതുക്കണം. രോഗികളായി കഴിയുന്ന പലരുമുണ്ട്. അവരെ വിളിച്ച് അന്വേഷിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യണം. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രാർത്ഥിക്കണം. ഇന്നലെ വരെ ഇന്നലെ വരെ സ്വന്തം പ്രിയപ്പെട്ട ഉപ്പ മരിച്ചിട്ട് നാട്ടിലേക്ക് ഫ്ലൈറ്റ് കയറിയ ആളുകളുണ്ട്. അവർക്ക് ഇന്ന് ആഘോഷിക്കാൻ പറ്റുന്നില്ല, സങ്കടങ്ങളിലാണ്. ഇന്ന് നമ്മൾ ആഘോഷിക്കുമ്പോൾ മയ്യത്തുമായി പള്ളിയിലേക്ക് അവർ പോകുന്ന തിരക്കിലാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്കെല്ലാം പുറത്തു കൊടുക്കുമാറാവട്ടെ. അവരുടെ രക്തസാക്ഷ്യങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാവട്ടെ. ഇനിയും ഒരുപാട് റമദാനുകൾക്ക് സാക്ഷ്യം വഹിക്കാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം പ്രദാനം ചെയ്യുമാറാവട്ടെ. റമദാനിൽ നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതെല്ലാം കബൂൽ ചെയ്യുമാറാവട്ടെ. ഇനിയും നോമ്പുകൾ എടുക്കാൻ, ഇനിയും ഈദ്ഗാഹുകളിൽ ഒത്തുചേരാനുള്ള മഹാഭാഗ്യം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നമ്മിൽ രോഗികളായി കഴിയുന്നവർക്ക് അള്ളാഹു പൂർണ്ണമായ ശിഫ പ്രദാനം ചെയ്യട്ടെ. നമ്മിൽ നിന്ന് യാത്രയായവർക്ക് അള്ളാഹു പൂർണ്ണമായ മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യട്ടെ. നാളെ സ്വർഗത്തിൽ ഒത്തുചേരാനുള്ള മഹാഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം പ്രദാനം ചെയ്യുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا توفنا مسلمين والحقنا بالصالحين. ربنا لا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.